Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതയാമത്തിൽ കർത്താവിന്റെ സന്നിധി നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 40-ാം വാക്യം. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപയും അവന്മേലുണ്ടായിരുന്നു. പ്രിയ മക്കളെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനത്തെങ്കിൽ എന്താണ് സംഭവിച്ചത്? ഹല്ലേലൂയ. അത് നമുക്ക് അല്പനേരം ചിന്തിച്ചിട്ട് ഹല്ലേലൂയ വേറെ ഒന്ന് രണ്ട് സംഭവങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതായത് 41-ാം വാക്യം മുതൽ വായിക്കുന്നു. അവന്റെ അമ്മയപ്പന്മാർ ആണ്ടുതോറും പെസഹ പെരുന്നാളിന് യെരൂശലേമിലേക്ക് പോകും. അവന് 12 വയസ്സായപ്പോൾ അവർ പതിവ് പോലെ പെരുന്നാളിന് പോയി. പെരുന്നാൾ കഴിഞ്ഞ് മടങ്ങിപ്പോരുമ്പോൾ ബാലനായ യേശു യെരൂശലേമിൽ താമസിച്ചു. അമ്മയപ്പന്മാരോ അറിഞ്ഞില്ല. സഹയാത്രക്കാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കുമെന്നവർ ഊഹിച്ചിട്ട് ഒരു ദിവസത്തെ വഴി പോന്നു. പിന്നെ അവനെ ബന്ധുക്കളുടെയും പരിചയക്കാരുടെ ഇടയിൽ തിരഞ്ഞു. കാണാഞ്ഞിട്ട് അവനെ അന്വേഷിച്ചുകൊണ്ട് യെരൂശലേമിലേക്ക് മടങ്ങിപ്പോയി. 3 നാൾ കഴിഞ്ഞ ശേഷം അവൻ ദൈവാലയത്തിൽ ഉപദേഷ്ടാക്കന്മാരുടെ നടുവിലിരിക്കുന്നതും അവരുടെ ഉപദേശം കേൾക്കുകയും അവരോട് ചോദിക്കുകയും ചെയ്യുന്നത് കണ്ടു. അവന്റെ വാക്ക് കേട്ടവർക്കെല്ലാവർക്കും അവന്റെ വിവേകത്തിലും ഉത്തരങ്ങളിലും വിസ്മയം തോന്നി. അവനെ കണ്ടിട്ട് അവർ അതിശയിച്ചു. അമ്മ അവനോട്, മകനെ, ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ത്? നിന്റെ അപ്പനും ഞാനും വ്യസനിച്ചുകൊണ്ട് നിന്നെ തിരഞ്ഞ് എന്ന് പറഞ്ഞ് അവൻ അവരോട്, എന്നെ തിരഞ്ഞത് എന്തിന്? എന്റെ പിതാവിനുള്ളത് ഞാൻ ഇരിക്കേണ്ടത് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് പറഞ്ഞു. അവൻ തങ്ങളോട് പറഞ്ഞ വാക്ക് അവർ ഗ്രഹിച്ചില്ല. പിന്നെ അവൻ അവരോട് കൂടെ ഇറങ്ങി നസ്രത്തിൽ വന്നവർക്ക് കീഴടങ്ങിയിരുന്നു. ഈ കാര്യങ്ങളെല്ലാം അവന്റെ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. പ്രിയ മക്കളെ, യേശു ക്രിസ്തുവിന്റെ ജനനത്തിങ്കൽ ഹല്ലേലൂയ ആ 12 വയസ്സായപ്പോൾ ഉണ്ടായ സംഭവം, അതായത് ഹല്ലേലൂയ യെരൂശലേമിലേക്ക് അവർ പെസഹാ പെരുന്നാളിന് ചെന്നപ്പോൾ ഈ 12 വയസ്സുള്ള മകനെ ഹല്ലേലൂയ തിരിഞ്ഞവർ പോകുമ്പോൾ വിചാരിച്ചു, എന്റെ മകൻ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്നുള്ള ആ ഒരു ഹല്ലേലൂയ ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചവര് എല്ലാവരും കൂട്ടത്തോട് പോവുകയാണ്. പിന്നീടാണ് അവർ തിരഞ്ഞത്, എൻ്റെ മകൻ ഇത് ഇവരുടെ കൂട്ടത്തില്ല എന്ന്. വീണ്ടും അവർ ദേവാലയത്തിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച, ഹല്ലേലൂയ, ദേവാലയത്തിൽ ഉപദേഷ്ടാക്കന്മാരുടെ ഇടയിൽ ഇരുന്ന് അവരോടൊപ്പം ഉത്തരങ്ങൾ ചോദിക്കുകയും അവർക്ക് വേണ്ടുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഹല്ലേലൂയ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതായ യേശുവിനെ, തൻ്റെ മകനെയാണ് അവർക്ക് കാണുവാൻ സാധിച്ചത്. ഹല്ലേലൂയ. എന്നിട്ട് ഹല്ലേലൂയ പറയുന്നുണ്ട്, ഞങ്ങൾ നിന്നെ തെരഞ്ഞു, നീ ഞങ്ങളുടെ കൂടെ വരാഞ്ഞ എന്താ? എന്നിട്ട് തന്നെ പറയുക, ഹല്ലേലൂയ, എൻ്റെ പിതാവിനുള്ളത് ഞാൻ ഇരിക്കേണ്ടത് എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ഹല്ലേലൂയ. നോക്കൂ, ഇന്ന് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങൾ, മാതാപിതാക്കൾ ഹല്ലേലൂയ തൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുത്തിട്ട് ഹല്ലേലൂയ അവരെ കൊല്ലുന്ന അവസ്ഥ. അതായത് കിണറ്റിലെറിയുന്നു, ആറ്റിലെറിയുന്നു, ഹല്ലേലൂയ, അതായത് വണ്ടിയുടെ കീഴിൽ ഹല്ലേലൂയ ഇത് പിന്നെ ആക്സിഡന്റ് ഉണ്ടാക്കുന്നു. എത്രയെത്ര സംഭവങ്ങളാണിന്ന് കേൾക്കുന്നത്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഇന്ന് നമ്മുടെ കേരളത്തിൽ ഹല്ലേലൂയ വലിയ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ, അതായത് ഓരോരുത്തർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാതിരിക്കുമ്പോൾ ഹല്ലേലൂയ, പണ്ട് കാലത്ത് പറഞ്ഞു നമ്മുടെ സ്വന്തം നാട് കേരളം ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് അറിഞ്ഞുകൊണ്ടിരുന്ന ഈ കേരളത്തിൽ എന്താണ് സംഭവിച്ചത്? ഹല്ലേലൂയ. വെറും ക്രൂരതകൾ നടക്കുന്നു. തൻ്റെ മക്കളെ ഹല്ലേലൂയ അല്ലാതെ തന്നെ കൊലപാതകങ്ങൾ എത്രമാത്രമാണ് നടക്കുന്നത്. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, യേശുപ്പൻ ഇവിടെ നോക്കൂ, ഹല്ലേലൂയ, മറ്റുള്ളവരോടൊപ്പം ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശമൂവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നോക്കുമ്പോൾ ഒരമ്മ ഹല്ലേലൂയ ഒരു കുഞ്ഞിനു വേണ്ടി കരയുക. ഹല്ലേലൂയ, ഒരു കുഞ്ഞിനെ എനിക്ക് എങ്ങനെയെങ്കിലും ലഭിക്കണമെന്ന് പറഞ്ഞ് ദൈവാലയത്തിൽ പോയി ഹല്ലേലൂയ കരയുന്ന ഒരു മാതാവിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതായത് ശമൂവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 1-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നു, അവൾ മനോവ്യസനത്തോടെ യഹോവയോട് പ്രാർത്ഥിച്ച് വളരെ കരഞ്ഞു. എന്തിനാ? ഒരു കുഞ്ഞിനു വേണ്ടിയാണ് കരഞ്ഞത്. പ്രിയ മക്കളെ, ഇന്ന് കുഞ്ഞുങ്ങളെ ലഭിക്കുമ്പോൾ ഹല്ലേലൂയ അവരെ വളർത്തിയെടുത്തിട്ട് അവരെ ഹല്ലേലൂയ വെറും ഹല്ലേലൂയ അതായത് മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന മാതാപിതാക്കളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. വല്ലാത്ത ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഹല്ലേലൂയ ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം, കർത്താവേ ഇതെന്താണ് സംഭവിക്കുന്നത്? ഓരോരുത്തരോടും കർത്താവ് ഇടപെടണമേ, ഓരോരുത്തരോടും സംസാരിക്കണമേ. ഈ വെറും ക്രൂരതയിൽ നിന്ന് ഹല്ലേലൂയ യേശുപ്പ എന്താണ് ഈ പൈശാചിക പ്രോബ്ലത്തിൽ നിന്ന് ഓരോ മക്കളെയും വിടുവിച്ചെടുക്കണമേ. തൻ്റെ മക്കളെ നോക്കുവാനുള്ള കൃപ ഓരോ മാതാപിതാക്കൾക്കും കൊടുക്കണമേ എന്ന് പറഞ്ഞ് ഈ നാളുകളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നോക്കൂ, ഇവിടെ ഒരു മകന് വേണ്ടി കരയുന്നതായ ഒരു മാതാവിനെ കാണാൻ സാധിക്കുന്നുണ്ട്. യേശുപ്പൻ ഹല്ലേലൂയ അവളുടെ പ്രാർത്ഥന കേട്ട് അവൾക്ക് മറുപടി കൊടുത്തതായിട്ട് നമുക്ക് താഴെയുള്ള വാക്യങ്ങൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. പ്രിയ മക്കളെ, നമ്മുടെ അപ്പൻ നമുക്ക് മക്കളെ തന്നിട്ടുണ്ടെങ്കിൽ അവരെ പോറ്റി പുലർത്തുവാനുള്ള ഹല്ലേലൂയ അതിനുള്ള വഴിയും നമ്മുടെ കർത്താവ് നമുക്ക് ഒരുക്കി തരും. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമുക്ക് നോക്കുമ്പോൾ ഹല്ലേലൂയ, ബാലന്റെ നിലവിളി കേൾക്കണ്ട എന്ന് പറഞ്ഞ് മാറിയിരുന്ന് കരയുന്നതായ ഒരു മാതാവിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതായത് ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 17-ാം വാക്യത്തിൽ ദൈവം ബാലന്റെ നിലവിളി കേട്ടു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഹല്ലേലൂയ, നമ്മുടെ ഓരോരുത്തരും നിലവിളി കേൾക്കുന്ന അപ്പന ഒരു മാതാവിന്റെയും പിതാവിന്റെയും കുഞ്ഞിന്റെയും എല്ലാം കരച്ചിൽ കേട്ട് അതിന് മറുപടി തരുന്ന അപ്പൻ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നമ്മെ പോറ്റി പുലർത്തുവാൻ ശക്തനായ കർത്താവാണ് നമ്മോട് കൂടെയുള്ളത്. ഒരിക്കലും ഹല്ലേലൂയ നമുക്ക് തന്ന തലമുറയെ നമ്മൾ നശിപ്പിക്കുവാൻ പാടില്ല. ഹല്ലേലൂയ. നമ്മൾ അറിഞ്ഞുകൊണ്ട് ഹല്ലേലൂയ നമ്മൾ ഹല്ലേലൂയ അതായത് ഇങ്ങനെയുള്ള പാപ വഴികളൊന്നും ചെയ്യല്ലേ, വെറും ക്രൂരതകൾ ചെയ്യരുത്. പ്രിയ മക്കളെ, യേശുപ്പന്റെ കരത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഈ സ്ഥിതികൾക്കെല്ലാം മാറ്റം തരണമേ, ഞങ്ങൾക്ക് വേണ്ടുന്നതായ വഴികൾ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കുവാൻ അവർക്ക് വേണ്ടുന്നതായ വഴികൾ കർത്താവ് തന്നെ ഒരുക്കി തരണമേ എന്ന് പറഞ്ഞ് കർത്താവിന്റെ സന്നിധി കരയുകയാണോ പ്രാർത്ഥിക്കുകയാണോ, അവരുടെ നിലവിളി കേട്ട് അവർക്ക് വേണ്ടി മറുപടി നൽകി തരുന്നേ കർത്താവ് നമ്മളോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നമുക്കുള്ളത് തീരട്ടെ. ഹല്ലേലൂയ. കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്ക് അതതിന്റെ ആഹാരം കൊടുക്കുന്ന പിതാവാ നമ്മോട് കൂടെയുള്ളത്. യേശുപ്പന്റെ സന്നിധി ഒന്നിനും ഒരു കുറവുമില്ല. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, ദൈവസന്നിധി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമുക്ക് വേണ്ടുന്നതെല്ലാം തരുവാൻ ശക്തനാണ്. ഹല്ലേലൂയ. അപ്പന്റെ കരം കുറുകിയിട്ടില്ല. ഹല്ലേലൂയ. കേൾപ്പാൻ കഴിയാതെ വണ്ണം കർത്താവ് അപ്പച്ചന്റെ ചെവി മന്ദമായിട്ടില്ല. നമ്മൾ പറയുന്നത് കേൾക്കുവാനും നമ്മളെ സഹായിക്കുവാനും നമ്മുടെ അപ്പൻ ഇന്നും ശക്തനാണ്. ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളിൽ നമ്മുടെ വിഷയങ്ങൾ ഏൽപ്പിച്ചാൽ മതി. വെറും ക്രൂരതയ്ക്ക് നിങ്ങൾ ആരും ഹല്ലേലൂയ കൂട്ടവകാശികളാകരുത്. ഹല്ലേലൂയ. കർത്താവ് തന്ന ദാനമാണോ, തീർച്ചയായിട്ടും അതിനെ പോറ്റി പുലർത്തുവാൻ അപ്പൻ ശക്തൻ തന്നെയാ. ഹല്ലേലൂയ. നോക്കൂ, ബാലന്റെ നിലവിളി കേട്ട അപ്പന. ഹല്ലേലൂയ. നോക്കൂ, നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് 19-ാം വാക്യം, ദൈവം അവളുടെ കണ്ണു തുറന്നു, അവൾ ഒരു നീരുറവും കണ്ട് ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുടിപ്പിച്ചു. നമ്മുടെ അപ്പച്ചൻ ഹല്ലേലൂയ നമ്മുടെ കണ്ണടഞ്ഞിരിക്കുന്നത് തുറന്നു തരുന്ന അപ്പന. പലപ്പോഴും നമുക്ക് വേണ്ടുന്നതൊന്നും കാണുവാൻ കഴിയാതെ ഹല്ലേലൂയ അന്ധത പിടിപ്പിക്കുന്ന അവസ്ഥകൾ കടന്നു വരുമ്പോൾ പ്രിയമക്കളെ, കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ അങ്ങ് സമർപ്പിക്കണം. ആ വെളിച്ചം പകർന്നു തരുന്ന കർത്താവ് നമ്മുടെ കണ്ണുകളെയും ഹൃദയങ്ങളെയൊക്കെ തുറന്നു തരും. നമുക്ക് നല്ല ഹല്ലേലൂയ ഹല്ലേലൂയ നമുക്ക് നന്നായിട്ട് ഹല്ലേലൂയ കാര്യങ്ങൾ നടത്തി തരുവാൻ ദൈവ ശക്തനാണ്. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഇന്ന് ഈ വചനം കേൾക്കുന്ന ജീവിതങ്ങളിൽ ആരെങ്കിലും ഭാരത്തോടെ തന്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിലായിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും കർത്താവിന്റെ കരത്തിലേക്ക് വിഷയം സമർപ്പിക്കുക. ദൈവം നമുക്ക് വേണ്ടുന്ന ഹല്ലേലൂയ കാര്യങ്ങൾ നടത്തി തരും. പ്രിയ മക്കളെ, ദൈവത്താൽ കഴിയാത്ത വല്ല കാര്യമുണ്ടോ? യഹോവയാൽ കഴിയാത്ത വല്ല കാര്യമുണ്ടോ? യേശുപ്പൻ നമുക്ക് വേണ്ടി വഴി തുറന്നു തരും. ഹല്ലേലൂയ. വേണ്ടുന്ന പാതകൾ ഒരുക്കി തരും. ആരും ഹല്ലേലൂയ ഇനി എന്താ സ്കൂളൊക്കെ തുറക്കുന്ന സമയമാണല്ലോ. തന്റെ കുഞ്ഞുങ്ങളെ കുറിച്ച് സ്കൂളിൽ വിടുന്ന വിഷയത്തിൽ ഭാരത്തോടായിരിക്കുന്നു. യേശു അപ്പന്റെ സന്നിധിയിലേക്ക് ചെല്ലേ, അപ്പൻ വേണ്ടുന്ന വഴികൾ തുറന്നു തരും. പ്രിയ മക്കളെ, എന്റെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ കഴിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ വേണ്ടാത്ത വഴിയിൽ ഹല്ലേലൂയ അവരെ ഇല്ലായ്മ ചെയ്യുവാൻ ഒരിക്കലും ഹല്ലേലൂയ ഒരു മാതാവോ പിതാവോ തുനിയരുതേ. കർത്താവിന്റെ കരത്തിലേക്ക് സമർപ്പിക്കുക. അപ്പൻ തന്ന തലമുറയാണോ? അപ്പൻ അതിനെ നടത്തുവാൻ ശക്തനാണ്. പ്രിയ മക്കളെ, അപ്പച്ചന്റെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി ഏൽപ്പിക്കാം. കർത്താവേ എന്ന് വചനം കേൾക്കുന്ന ആരെങ്കിലും ഭാരത്തോടെ ഹല്ലേലൂയ വിഷയത്തിലായിരിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ കർത്താവ് എന്ന് പറഞ്ഞതുപോലെ പൈതൽ വളർന്നു ജ്ഞാനം നിറഞ്ഞ ആത്മാവിൽ ബലപ്പെട്ടു പോന്നു. ദൈവകൃപ അവന്മേലുണ്ടായിരുന്നു. ആ ദൈവശക്തിയാൽ ഞങ്ങളുടെ ഓരോ കുഞ്ഞുങ്ങളെ നിറയ്ക്കണമേ. മറ്റുള്ളവരുടെ മുമ്പിൽ കർത്താവിനെ ഉയർത്തുന്നവരായി തീരുവാൻ യേശുപ്പാനയുടെ കുഞ്ഞുങ്ങളെ എടുത്ത് ഉപയോഗിക്കുവാൻ കർത്താവെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ മാതാപിതാക്കളെ അതിനുവേണ്ടി ശക്തീകരിക്കണം അപ്പാ. കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.